Hello friends, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tiago E വിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ചാനലിൽ ഇപ്പോൾ അഞ്ചാമത്തെ വീഡിയോ ആണ് Tiago E V കുറിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വണ്ടി വാങ്ങിച്ചിട്ട് ഏകദേശം അഞ്ച് മാസമായിരിക്കുന്നു, പതിനേഴായിരം കിലോമീറ്റർ ആയി. ഇപ്പോൾ ഓട്ടം കുറവാണ്, ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്ററൊക്കെ ആവേണ്ടതായിരുന്നു, പതിനേഴ പതിനേഴായിരം കിലോമീറ്റർ ആയി. അപ്പം സർവീസ് ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു. സർവീസ് കോസ്റ്റൊക്കെ വളരെ കുറവാണ്. എല്ലാ വീഡിയോയിലെ പോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ലൈറ്റിന് കുറച്ച് പവർ കുറവാണ്, അത് ഇതുവരെ അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മുടെ ബ്രേക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടൊക്കെയാണ് ബ്രേക്കിൻ്റെ പിടുത്തം വരുന്നത്. അത് നമ്മൾ നമ്മളത് ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുഴപ്പം വരത്തില്ല. വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഡിലേ വരാറുണ്ട്. പിന്നെ ടയറിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് നമ്മൾ വണ്ടി വാങ്ങിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു ഗ്രിപ്പ് ഒരു സൈഡിൽ നിന്ന് ഇളകി പോയായിരുന്നു. പിന്നെ ചാർജിങ് ലിഡിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോൾ ഇല്ല, ആ അതൊക്കെ ഓക്കെയാണ്. പിന്നെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ചിലർക്ക് ചിലർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റേഞ്ച് കുറയും. വണ്ടി ഉള്ളവർക്ക് വലിയ പരാതിയില്ല, വണ്ടി ഇല്ലാത്ത ആൾക്കാർക്കാണ് ഇതിൽ കൂടുതൽ ആശങ്ക. അവരാണ് കൂടുതൽ പരാതി പറയുന്നത്. ഇപ്പം നമ്മുടെ അടുത്താണെങ്കിലും വണ്ടി വണ്ടി നിന്ന് പോയിട്ടുണ്ടോ, വണ്ടി നമ്മൾ തള്ളിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പല പല ചോദ്യങ്ങളാണ് ഇപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് വലിയ പരാതികളൊന്നുമില്ല, എന്നാൽ ചിലർക്ക് കംപ്ലൈൻറ്റും ഉണ്ട്. അത് ഇപ്പം എന്തൊരു സംഭവമായാലും ഒരു നൂറെണ്ണം വരുമ്പോൾ കുറച്ച് കംപ്ലൈൻറ്റുകൾ വരുമല്ലോ, അതുപോലെ തന്നെ കംപ്ലൈൻറ്റുകൾ ഗ്രൂപ്പിലൊക്കെ കാണാറുണ്ട്. പിന്നെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഓടിക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ വളരെ മെല്ലെ ഓടിച്ചു കഴിഞ്ഞാൽ നല്ല റേഞ്ച് കിട്ടും. നമ്മൾ സ്പീഡ് കൂട്ടി കഴിയുമ്പോഴത്തേക്ക് റേഞ്ച് കുറയും. ഹൈ റേഞ്ചിലൊക്കെ ആണെങ്കിൽ നല്ല റേഞ്ച് കുറയും. നൂറ്റി അമ്പത് നൂറ്റി എൺപതൊക്കെ മാക്സിമം നോക്കിയാൽ മതി. ഹൈ റേഞ്ചിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിലാണ് പെർസെൻറ്റേജ് കുറയുന്നത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സർവീസ് കോസ്റ്റൊക്കെ ആണെങ്കിലും വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അഞ്ച് മാസം പതിനേഴായിരം കിലോമീറ്റർ, ആദ്യത്തെ ഒരു മാസം നമുക്ക് നാലായിരം വന്നു. പിന്നെ നമുക്ക് അടുത്ത രണ്ട് മാസങ്ങളിലായിട്ട് വന്നേക്കുന്ന രണ്ട് രണ്ട് മാസങ്ങളിൽ വന്നേക്കുന്ന എണ്ണായിരം രൂപ വെച്ചിട്ടാണ്. അതിലൊരു വണ്ടിക്കൊരു ടോട്ടൽ പതിനാറായിരം രൂപ ബില്ല് വന്നതിന് വണ്ടിക്കൊരു പന്ത്രണ്ടായിരം രൂപയോളമായി കാണും. ബാക്കി വീട്ടിലെ തന്നെ ഉപയോഗമാണ് കറണ്ടിൻ്റെ. അപ്പോൾ പതിനേഴായിരം കിലോമീറ്റർ ഓടിയ ഒരു Tiago E V long range വണ്ടിയാണിത്. ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, യാതൊരു പ്രശ്നവുമില്ല. വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഓട്ടം ഉണ്ടെങ്കിൽ വളരെ നല്ലത്, പെട്ടെന്ന് തന്നെ ഓടി മുതലാവും. ഓട്ടം ഉള്ളവർക്കാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ, നമ്മൾ നല്ല ചൂടത്തൊക്കെ കൊണ്ടിടുകയാണെങ്കിൽ ഭയങ്കര ഭയങ്കര ചൂടാണ്. നമ്മൾ വൈറ്റ് കാറിനെ അപേക്ഷിച്ച് നോക്കുമ്പം നമ്മുടെ ഗ്രേ കാറ് ഡാർക്ക് കളറിനൊക്കെ നല്ല ചൂട് അകത്ത് അനുഭവപ്പെടും. നമ്മുടെ വൈറ്റ് കാറ് നമ്മൾ എടുക്കാഞ്ഞത് പൊടി കൂടുതൽ പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ വൈറ്റ് കാറിനെക്കാട്ടിയും കൂടുതൽ പൊടിയാണ് ഗ്രേ കളറിൽ പിടിക്കുന്നത്. നമ്മുടെ വൈറ്റ് കാർ നമുക്ക് വേറെ ഉണ്ട്, അതിന് ഇതിനെക്കാട്ടിയും പൊടി കുറവാണ് അതിൽ പിടിക്കുന്നത്. അതിപ്പം എന്താണെന്ന് എനിക്കറിയാം, ഇനിയിപ്പോൾ എൻ്റെ തോന്നലാന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ നമ്മളിപ്പോൾ അഞ്ച് മാസം പിന്നിട്ടു, നമ്മൾ ഹാപ്പിയാണ്. ധൈര്യമായിട്ട് Tiago E V എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം, യാതൊരു പ്രശ്നവും ഇല്ല. വണ്ടി ഉപയോഗിക്കുന്നവർക്ക് നമ്മൾ പറയുന്ന പോലെ പരാതി കുറവാണ്. വണ്ടി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് കാണുന്നവർക്കാണ് കൂടുതൽ പരാതികളും കൂടുതൽ അഭിപ്രായങ്ങളും. Okay friends.